Hello friends, welcome back to my YouTube channel Anuzz Crazy Talks. ഞാൻ വന്നതൊരു ഡേ my life video ആയിട്ടാണ്. നമ്മളെല്ലാവരും ഇപ്പോൾ സമയം എന്ന് വെച്ചെങ്കിൽ ആറരയാണ്. നമ്മളെല്ലാവരും കൂടി Guruvayoor പോവാണ്. എൻ്റെ നെയ്ബറും റിലേറ്റീവും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഏട്ടനായ ഉണ്ണിയേട്ടൻ്റെ മാരേജാണ് Guruvayoor വെച്ച്. അപ്പോൾ നാളെയാണ് മാരേജ് ആക്ച്വലി. അപ്പോൾ നമ്മൾ ഇന്ന് പോവാണ്. സെവൻ തേർട്ടിക്കാണ് ട്രെയിന്. അപ്പോൾ ഞാൻ വെച്ചൊരു ഡേ my life എടുക്കുകയാണ്. അപ്പോൾ വീഡിയോയിട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടൊരു ബെല്ലൈക്കൺ കൂടി ഉണ്ടാകും, അതും കൂടി തന്നെ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ കുഞ്ഞു ഫാമിലി മെമ്പർ ആകാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല ഇനി അടുത്ത വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ടൈം കളയാതെ വേഗം വീഡിയോയിട്ട് പോകാം. ഇപ്പോഴത്തെ വാ. ഹായ്
ഹായ്.
ഗൈസ്. അപ്പോൾ ആ
അപ്പൊ നമുക്ക് പോവാല്ലേ? അപ്പൊ നമുക്ക് പോവാല്ലേ?
പോവാ ഗൈസ്. അപ്പം ഞാൻ ഈ ഒരു ബാഗിൽ എൻ്റെ ഡ്രസ്സും ഈ ഒരു ബാഗിൽ അമ്മയും പിന്നെ എൻ്റെ ഒന്ന് രണ്ട് സാധനങ്ങളാണ് ഉള്ളത്. രണ്ട് ബാഗാണ് നമ്മൾ രണ്ടാളും കൂട്ടി എടുത്തിട്ടുണ്ട്. പിന്നെ അച്ഛനൊരു ബാഗ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഇടുവാ. എൻ്റെ വീട്ടിൻ്റെ നേരെ മുന്നിൽ കാണുന്ന ഈ ഒരു വീട്ടിലാണ് ദേവു. ദേവു എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്. ദേവുവിൻ്റെ ഏട്ടനാണ് ഉണ്ണിയേട്ടൻ. ഉണ്ണിയേട്ടൻ്റെ മാരേജാണ് നാളെ. നമ്മൾ റെഡിയായി കഴിഞ്ഞ് നേരെ അവരുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ക്യാമറമാൻ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. ഒത്തിരി പേരുണ്ടായിരുന്നു, ഒത്തിരി വണ്ടികളും ഉണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. നമ്മളെല്ലാവരും വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നേരെ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തേക്ക് പോയി. ഇവിടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. അപ്പോൾ ഇതാണ് ദേവു, എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്. അവൾ L L B final year student ആണ്. ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് വൈശാലിയാണ്. വൈശു വരുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞിട്ടുണ്ടായില്ല. സ്റ്റേഷനിൽ കണ്ടപ്പോഴാണ് ഞാനും അറിഞ്ഞേ. അങ്ങനെ ഒരു സെവൻ ട്വൻറ്റി ഒക്കെ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് പോകാനുള്ള ട്രെയിൻ വന്നു. നമ്മൾ ട്രെയിനിൽ കയറി. ഞാനും വൈശാലിയും വിൻഡോ സീറ്റാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ബ്രേക്ക്ഫാസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലിയും വടയും സാമ്പാറും ചട്നി ആയിരുന്നു തന്നിട്ടുണ്ടായത്. നമ്മളത് കഴിച്ചിട്ട് കുറച്ച് നേരം അവിടെ വെറുതെ ഇരുന്നു. നമുക്ക് മിൽക്ക് മിസ്റ്റിൻ്റെ ചോക്ലേറ്റ് ഫ്ലേവർ ബിസ്ക്കറ്റ് തന്നിട്ടുണ്ടായിരുന്നു. വൈശാലി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാതി വായിലും പാതി താഴത്തേക്കായിരുന്നു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും നമ്മളെല്ലാവരും അത് പറഞ്ഞ് ചിരിക്കുകയായിരുന്നു. ഒരു പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ തിരൂർ എത്തി. അപ്പോൾ ഇവിടുന്നും ഇനി കുറച്ചും കൂടി പോകാനുണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ നമുക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പിലെത്തി. നമ്മൾ ഇറങ്ങിയത് കുറ്റിപ്പുറമാണ്. സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഇവിടുന്ന് ഗുരുവായൂർക്ക് ഒരു ഒന്നൊന്നര മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ നമ്മൾ നേരെ താഴെ ബസ് സ്റ്റാൻഡിലേക്ക് പോയിട്ട് അവർ ബസ്സൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബസ്സിലാണ് നമ്മൾ പോയത്. ഞാനും വൈശാലിയും വേഗം കയറി സീറ്റ് പിടിച്ചിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ഉച്ചയായത് കാരണം നമ്മൾ ലഞ്ച് കഴിക്കാൻ നേരത്തെ ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ നിർത്തി. ലഞ്ച് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇവിടെ സാമ്പാർ, പുളിശ്ശേരി, ചോറ്, പപ്പടം, അതുപോലെ തന്നെ എന്തൊക്കെയൊക്കെ ഉണ്ടായിരുന്നു. തൈരും അടിപൊളിയായിരുന്നു. അപ്പം നമ്മൾ ലഞ്ചൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വണ്ടിയിൽ കയറി. എന്നിട്ട് നമ്മൾ തിരിച്ച് നമ്മളുടെ ഗുരുവായൂർക്ക് പോയി. എല്ലാവരും നല്ല ടയർഡായിരുന്നു. ഒന്ന് പോയി കിടന്നുറങ്ങിയാൽ മതി കുറച്ച് നേരം എന്ന് പറഞ്ഞ രീതിയിലായിരുന്നു. അങ്ങനെ ഫൈനലി ഞങ്ങൾ നമ്മൾക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായ ഒരു ഹോട്ടലിലേക്ക് എത്തി. നമ്മൾ കുറച്ച് പേരൊക്കെ ഈ ഒരു ഹോട്ടലിലായിരുന്നു താമസിച്ചിട്ടുണ്ടായത്. അപ്പോഴത്തേക്ക് ടൈം നോക്കുമ്പോഴത്തേക്ക് രണ്ടേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുത്തുകൊണ്ട് ലഗേജും കൊണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഞാൻ സ്റ്റെപ്പിൽ നിന്ന് നന്നായി വീഴാൻ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വെച്ച് പിന്നീട് വീഡിയോ എടുക്കാമെന്ന്. അപ്പം ഞാൻ എൻ്റെ റൂം കണ്ടാലോ. അപ്പോൾ ഇവിടെ ഒരു ബെഡ് ഉണ്ട്, നേരെ ഫ്രണ്ടിലായിട്ട് ഒരു ഡ്രസ്സിങ് ടേബിൾ ഉണ്ട്, സൈഡ് ഒരു ടി വിയും ഒരു വാർഡ്രോബും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ നല്ല വിശക്കുന്നതുകൊണ്ട് എൻ്റെ കയ്യിലുണ്ടായ മഞ്ചെടുത്ത് കഴിച്ചു. പിന്നെ ഞാൻ കരുതി വേഗം ഒന്ന് കുളിക്കാമെന്ന്. അങ്ങനെ ഞാൻ വേഗം കുളിച്ചു വന്നു. കാരണം നാളെയാണ് കല്യാണം, പക്ഷെ ഇന്ന് ഒന്ന് ജസ്റ്റ് Guruvayoor അമ്പലത്തിൽ പോയി വരാമെന്ന് കരുതി. നാളെ തിരക്ക് കാരണം അമ്പലത്തിൻ്റെ അകത്ത് കയറാൻ പറ്റൂല. അങ്ങനെ ഞാനും അമ്മയും അച്ഛനും എല്ലാവരും റെഡി ആയിട്ടുണ്ട്. നമ്മൾ വൈശാലിയുടെ വൈശാലിനെയും വൈശാലി അച്ഛനും അമ്മേനെയും വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കരുതി ഇവിടെ നല്ല ലൈറ്റിംഗ് ഉണ്ട്, എനിക്ക് ഇവിടുത്തെ ലൈറ്റിംഗ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു തംബ്നെയിലിന് വേണ്ടിയിട്ടുള്ള ഒരു ഫോട്ടോയോ വീഡിയോ എടുക്കുന്നതായിരുന്നു നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഇട്ടിരിക്കുന്ന ഡ്രസ്സ് നിങ്ങൾ ഷോർട്സിൽ കണ്ട ടോപ്പാണ്, മറിയാസിന്ന് വാങ്ങിച്ചതാണ്. നമ്മളുടെ റൂമിൽ തീരെ റേഞ്ച് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു സ്റ്റേഴ്സിൽ വന്ന് നിന്നപ്പോഴാണ് എനിക്ക് റേഞ്ച് കിട്ടുന്നത്. അപ്പോൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് സെൻഡ് ചെയ്യണമെങ്കിൽ ഞാൻ ഈ സ്റ്റേഴ്സിൽ വന്ന് ഇരിക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞു കൃഷ്ണൻ്റെ വിഗ്രഹമുണ്ട്. അപ്പോൾ ഇതാണ് വൈശു. അപ്പോൾ ഞാനും വൈശാലിയും ഇങ്ങനെ അമ്പലത്തിലേക്ക് നടക്കുന്നത്. അങ്ങനെ ഫൈനലി നമ്മൾ Guruvayoor അമ്പലത്തിൻ്റെ ഏതോ ഒരു എന്താ എൻട്രിയിലേക്കാണ് എത്തിയത്. അപ്പോൾ അവിടെ ഇൻസൈഡ് വീഡിയോ അലൗഡ് അല്ല, ഇത് അമ്പലക്കുളമാണ്. അപ്പോൾ കുളത്തിൻ്റെ നടുവിലൊരു കൃഷ്ണൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ വൈശാലിനെ കൊണ്ട് എടുപ്പിച്ചതാണ്. നമ്മൾ നമ്മളുടെ ഫോണും അതുപോലെ തന്നെ ചെരുപ്പൊക്കെ അവിടെ കൊടുത്തിട്ട് അമ്പലത്തിൻ്റെ അകത്തേക്ക് പോയി. അമ്പലത്തിൻ്റെ അകത്ത് ഫോൺ അലൗഡ് അല്ലായിരുന്നു. അങ്ങനെ തിരിച്ച് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഫോണൊക്കെ എടുത്തു, പ്രസാദമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിച്ചൊക്കെ നമ്മൾ ഇറങ്ങിയപ്പോൾ നമ്മളൊന്ന് ടീ കുടിക്കാൻ പോവാന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ നല്ലൊരു റെസ്റ്റോറൻറ്റ് തപ്പി ഇറങ്ങിയതായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ഒത്തിരി കാക്കയും വേറെ എന്തൊക്കെയോ പക്ഷികളൊക്കെ ഇങ്ങനെ പറക്കുന്നത് കണ്ട് എല്ലാവരും വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു നീയും വീഡിയോ എടുത്തോന്ന് കരുതി. അപ്പം ഞാൻ കരുതി ഓക്കെ ഞാനും വീഡിയോ എടുക്കാം, അങ്ങനെ എടുത്താണിത്. അപ്പോൾ ഇതാണ് നമ്മളുടെ കല്യാണ ചെക്കനും പെണ്ണും. അപ്പോൾ അവരുടെ വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. തൊട്ടടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നമ്മൾ ഗീ റോസ്റ്റാണ് കഴിച്ചിട്ടുണ്ടായത്. പേഴ്സണലി ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് അമ്പലത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് തന്നെ പോയി. എന്തിനാന്ന് വെച്ചെങ്കിൽ ഇനി നമ്മളുടെ ടൈമാണ്, ഷോപ്പിംഗ് ടൈം. അവിടെ ഒത്തിരി കുഞ്ഞു കുഞ്ഞു ഷോപ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ഷോപ്പ് ചെയ്യാന്ന് വെച്ചു, ഒത്തിരി കമ്മലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും വൈശാലിയും I mean എനക്കും വൈശാലിക്കായിരുന്നു ഇതിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടായത്. അപ്പോൾ അമ്മമാർ ഒരു വഴിക്കും ഞാനും വൈശാലി ഒരു വഴിക്ക് പോയി. അപ്പോൾ ഞാൻ ഇത്രയും സാധനം ഇത് വാങ്ങിച്ചത് കമ്മലും ആ ഒരു ടോയ് കുഞ്ഞാറ്റൊക്കെ വാങ്ങിച്ചാണ്. ഈ ഒരു ബ്രേസ്ലെറ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിട്ടാ. ഈ ഒരു ഇയറിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല എന്താ പറയുക, പീകോക്കിൻ്റെ ഇതൊക്കെ ആയിട്ടുള്ളതാണ്. ഇത് എനിക്ക് കുഞ്ഞാറ്റൊക്കെ വാങ്ങിച്ചാണ്. പിന്നെ ഈ ഒരു ജുംക്ക ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് ചെറിയ സൈസല്ല, അത്യാവശ്യം കുറച്ച് വലിയ ഒരു ജുംക്ക ആയിരുന്നു. അപ്പം നാളെ ഞാൻ ഇടുന്ന ഹാഫ് സാരിക്ക് നന്നായി മാച്ച് ആവുന്ന എഴുതിയാണ് ഞാനിത് വാങ്ങിച്ചത്. നന്നായി മാച്ച് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വേറെ എന്താ പറയണ്ടേ, ഒരറ്റം മുതൽ മറ്ററ്റം വരെയുള്ള എല്ലാ ഷോപ്പിലും നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. എനിക്കൊന്നും ഒരു ഷോപ്പും ഞങ്ങൾ വിട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന്. എന്നെയും വൈശാലിനെയും കാണാത്തതുകൊണ്ട് നമ്മളുടെ വീട്ടുകാർ അവിടെ നമ്മളെ കാത്തിരിക്കുന്നതാണ് നിങ്ങൾ നേരെ മുമ്പിൽ കാണുന്നത്. നമ്മളാണെങ്കിൽ ഷോപ്പിൽ കയറി ഒന്നും വാങ്ങുന്നില്ലെങ്കിൽ പോലും എല്ലാ ഷോപ്പിലും കയറി ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ വിദ്യമായും വിദ്യമായുടെ സിസ്റ്റേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നടേരെ ഫ്രണ്ടിൽ നിന്ന് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ നിൽക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് നിറച്ച ആൾക്കാർ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് കൂടി പോവൊക്കെ ആയിരുന്നു. പാവം എൻ്റെ അമ്മ, നമ്മളെ അഞ്ച് ഷോപ്പിങ്ങിനൊക്കെ വന്ന് വന്ന് ടയേർഡായി. നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി ഒരു ഷോപ്പിലേക്ക് പോയി. അപ്പോഴത്തേക്ക് അവിടെ ലഞ്ച് ഇല്ലാന്നാ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ കരുതി അത്ര വിശക്കുന്നില്ല, ഒരു ഫ്രഷ് ജ്യൂസ് കുടിക്കാമെന്ന് കരുതി പോയി. അപ്പോഴത്തേക്ക് ഫ്രഷ് ജ്യൂസ് എവിടെ നിന്ന് കിട്ടിയില്ല. റൂമിൻ്റെ തൊട്ടടുത്ത് അച്ഛൻ ഈ ഒരു ഷോപ്പിൽ ലൈം സോഡ ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടെ വന്ന് ലൈം സോഡ കുടിച്ചു. അത്യാവശ്യം നല്ലൊരു ലൈം സോഡ ആയിരുന്നു. അപ്പോൾ തിരിച്ച് നമ്മൾ റൂമിലേക്ക് പോയിട്ട് ഒരു ഒമ്പതര ആകുമ്പോൾ തന്നെ നമ്മൾ കിടന്നിട്ടുണ്ടായിരുന്നു. കാരണം റൂമിൽ നെറ്റ് പോലും കിട്ടുന്നുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല എല്ലാവരും നല്ല ടയേർഡായിരുന്നു. അപ്പോൾ good night. Guruvayur vlog part two ഞാൻ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കല്യാണ വിശേഷങ്ങളും ബാക്കി വിശേഷങ്ങളെല്ലാം കൂടി ഞാൻ പാർട്ട് ടൂവിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. So stay tune. Thanks for watching.